ഒന്ന് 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 ബാക്കിലേക്ക്, ഒന്ന് ബാക്കിലേക്ക്, ഒന്ന് ബാക്കിലേക്ക്, ഒന്ന് ബാക്കിലേക്ക്.
ബാക്കിലേക്ക് ഒന്ന് ജസ്റ്റ് ബാക്കിലേക്ക് ബാക്കിലേക്ക്.
അവർക്ക് നെക്സ്റ്റ് ഷോ റെഡി ആവാം.
ഓക്കെ, അപ്പം പ്രേക്ഷകർക്ക് എല്ലാം കണ്ടതിന് ഭയങ്കര എന്റർടൈനറും കൂടെ ആയിരുന്നു.
ഒന്ന് ഒന്ന് അങ്ങോട്ട് നിൽക്ക്, അങ്ങോട്ട് നിൽക്ക്.
ബാക്കിലെ ബാക്കിലെ ബാക്കിലെ
ഫോൺ താത്തി പിടിച്ച് ഫോണൊന്ന് മുഖത്തുനിന്ന് മാറ്റി.
പ്രേക്ഷകർക്ക് കണ്ടതിന് ശേഷം എല്ലാരും ഭയങ്കര എന്റർടൈനറും കൂടെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു? അപ്പൊ അഭിനയിച്ചപ്പോ ഇത്രയും ഏ, ഒരു എന്താണ് ഒരു എന്റർടൈനർ ആകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലുമില്ല. ആ, ഇത് അഭിനയിക്കുന്ന സമയത്ത് ഇത് ആ, ചന്തുവിനായിരുന്നു അതിന്റെ ഏറ്റവും കൂടുതൽ ഐഡിയ ഉണ്ടായിരുന്നത്. എ- ആ, എനിക്ക് തോന്നുന്നു ഗോകുലിനും അങ്ങനെ ഭയങ്കര ഐഡിയ ഉണ്ടായിരുന്നു. പുള്ളിക്കും ഈ മാർവൽ കോമിക്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ എനിക്ക് തീരെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എനിക്ക് ആദ്യത്തെ എന്റെ സ്ക്രീനിങ്ങിന്റെ സമയത്താണ് ഇത് ഇത്രയും അടിപൊളിയാണെന്ന് എനിക്ക് മനസ്സിലായത്. Because ഇത് ഒരു പുതിയ അറ്റംപ്റ്റ് ആണല്ലോ, ഒരു എക്സ്പെരിമെന്റ് ആണല്ലോ. But Chandu was so confident in it. പക്ഷെ എനിക്കിത് തിയേറ്ററിൽ കണ്ട് ഇപ്പൊ ഇതെല്ലാരും ഇങ്ങനെ ചിരിക്കുന്ന കണ്ട് ത്രൂ ഔട്ട് ചിരി ഉണ്ടായിരുന്നു. ആ, അപ്പം ഇത് നമ്മൾ കുറെ ഗിവ് അവേ, കുറെ പുറത്തു നിന്നുള്ള ആൾക്കാരെയൊക്കെ വെച്ച് ചെയ്ത സ്ക്രീനിങ് ആണ്. അപ്പം ഇവരാരും നമ്മുടെ ഗസ്റ്റുകളോ അങ്ങനെയൊന്നുമല്ല. There so many request. എനിക്ക് പറയാൻ പറ്റുന്നതിലധികം തന്നെ ആൾക്കാർ എല്ലാവരും നമുക്ക് അക്കോമഡേറ്റ് പോലും ചെയ്യാൻ പറ്റിയിട്ടില്ല. അത്രയും സ്വീകാര്യത ഉണ്ടായിരുന്നു. And everyone received it so so well and thank you all.
മലയാളത്തിൽ ഇതുവരെ കാണാത്തൊരു വിഷ്വൽ ലാംഗ്വേജ് ആണല്ലോ. അപ്പം അതെങ്ങനെ ഉണ്ടായിരുന്നു ആ നരേഷനും കാര്യങ്ങളും നിങ്ങളോട് കഥ പറഞ്ഞപ്പോഴും കാര്യങ്ങളൊക്കെ?
അതെ അതെ. ആ, ഞാനും ആ, അരുൺ ചേട്ടനും ആദ്യത്തെ പ്രോജക്റ്റ് അല്ല ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾക്ക് തന്നെ ഞങ്ങൾ ആദ്യത്തെ സിനിമ സായാഹ്ന വാർത്തകളുടെ സമയത്ത് ഒരു ആ, ആളുടെ മനസ്സിൽ ചിന്തിക്കുന്ന എൻ്റെ അടുത്ത് പറയുമ്പോൾ തന്നെ എനിക്ക് ഏകദേശം അതേ ആ ലാംഗ്വേജ് എനിക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഞങ്ങളുടെ വൈബ് കണക്ട് ആയി അങ്ങനെ പറയാനായിട്ടായിരുന്നു. ഗഗനചാരി വന്നപ്പോൾ സ്പെസിഫിക്കലി എനിക്കിങ്ങനെ സൂപ്പർ ഹീറോ മൂവീസ് അങ്ങനത്തെ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഈവൻ മിന്നൽ മുരളി ഇറങ്ങുമ്പോൾ ടോബി ചേട്ടനോ ബേസിലേട്ടനോ എൻ്റെ അടുത്ത് പോസ്റ്റ് ചെയ്യാനൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലായിരുന്നു. പക്ഷെ അതിൻ്റെ ടീസർ ഇറങ്ങിയ സമയത്ത് എൻ്റെ ഒരു പോസ്റ്റ് എൻ്റെ പേജിൽ നിന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കിപ്പോൾ നോക്കാൻ സാധിക്കുമെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാവും ആ, എനിക്ക് അങ്ങനത്തെ മൂവീസിനോടുള്ള കമ്പം എന്താണെന്നുള്ളത്. അപ്പോൾ അതെനിക്ക് ഈ സിനിമയിൽ ഭയങ്കരമായിട്ട് എനിക്ക് വർക്കായി. സ്പെഷ്യലി ഒരു ലേഡി സൂപ്പർ ഹീറോ വരാനായിട്ട് പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അനാർക്കലിയുടെ സ്റ്റണ്ട് സീക്വൻസ് ഒക്കെ ചെയ്യുമ്പം അയൺമാൻ ലാൻഡിങ്ങും ഒക്കെ ഞാൻ എൻ്റെ ആ തടിയൊക്കെ വെച്ച് ഞാൻ അവിടെ നിന്ന് ഞാൻ ചെയ്ത് കാണിച്ചു കൊടുക്കുമായിരുന്നു അല്ലേ?
അതെ അതെ, ഫ്ലൈ ചെയ്യുമ്പോ മറ്റേ ഇങ്ങനെയാ നിൽക്കേണ്ട ഒരു കറക്റ്റായിട്ടൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും ഗോകുൽ ഭയങ്കരമായിട്ട് പറഞ്ഞു തരുമായിരുന്നു. ബേസിക്കലി ആളുടെ ആ, ഒരു അങ്ങനെ ഒരു വോള് തന്നെ ഉണ്ടല്ലേ, ഒരു ഭയങ്കര കോമിക് മാർവൽ ഫാനൊക്കെ ആള് ആൾ ഇതാണ് പുള്ളിയുടെ വൈബ്.
അതെ അതെ
ആക്ച്വലി ഗോകുലിന്റെ വൈബ് ഫുൾ ഓഫ് മറ്റേ ഏലിയൻ, എന്താ പറയാ, ഇങ്ങനത്തെ.
Alien super hero, usual Marvel content അതുപോലത്തെ ഒക്കെ നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്തു.
ഒന്ന് നമുക്ക് ആ സ്റ്റെപ്പിന് സ്റ്റെപ്പ് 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 പടി.
പടി പടിയുണ്ടേ.
ഓക്കെ.
ഇപ്പം കണ്ട പ്രേക്ഷകർ പറയുന്നത് ഗോകുലിന്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ് പറഞ്ഞതിൽ എല്ലാരും പറയുന്നത്.
ലെഫ്റ്റ് വരുവാടാ, ലെഫ്റ്റ് സ്ഥലമാണ്.
അതുവഴിയോ?
വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒത്തിരി വെയിറ്റ് ചെയ്തിരുന്ന് കാണാൻ പറ്റിയ പടമാണ്. അതുകൊണ്ട് എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. തിയേറ്ററിലൊക്കെ എല്ലാവർക്കും കാണാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതെ അതെ, ഇതുവരെ ചെയ്തിരിക്കുന്ന റോളിൽ നിന്നൊക്കെ ഭയങ്കര വ്യത്യാസമുള്ളൊരു റോളും അതെ സിനിമയും അതെ.
രീതിയിലാണ് എടുത്തേക്കുന്നത്. I think it will work in Malayalam.
Type പടം ഇഷ്ടപ്പെടുന്നവർക്കും എന്തായാലും ഇഷ്ടപ്പെടും.
ഇതേപോലത്തെ ഇനിയും സിനിമകൾ വരട്ടെ.
നല്ല കോമഡി എലമെന്റ്സ് ഉണ്ട്.
ഇതിൽ പ്രത്യേകിച്ച് എടുത്ത് പറയാനാണെങ്കിൽ അനാർക്കലി, ഗോകുൽ ആൻഡ് അജു ചേട്ടൻ, പിന്നെ വിനീത് സാർ വളരെ നല്ലൊരു പെർഫോമൻസ് ആണ് ചെയ്തേക്കുന്നത്.
എല്ലാ ആർട്ടിസ്റ്റും നല്ലതായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. വളരെ
അപ്പോൾ എങ്ങനെ പ്രേക്ഷകർ എടുക്കുമെന്നുള്ളത് നമുക്കിനി തിയേറ്ററിൽ ഇറങ്ങിയിട്ട് അറിയാൻ പറ്റും. എന്തായാലും സന്തോഷമുണ്ട്.
മാം, പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം വളരെയധികം ഇഷ്ടപ്പെട്ടു. ഗോകു ആണേലും അതെ, ഇങ്ങനത്തെ ഒരു ടൈപ്പ് സിനിമ നമ്മുടെ മലയാളത്തില് ഇത്രയും നാൾ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഒത്തിരി എക്സൈറ്റഡ് ആണ്. വളരെയധികം ഇഷ്ടപ്പെട്ടു. എല്ലാ ആർട്ടിസ്റ്റിന്റെയും പെർഫോമൻസ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. സിനിമ എടുത്തിരിക്കുന്ന രീതി അതെ, വളരെ നല്ലൊരു പടമാണ്. എല്ലാവർക്കും കാണാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you.
Cinema അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. Different different movie.
Bro, പടം എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രോ, പടം എങ്ങനെയുണ്ട്?
നല്ല പടമാണ്, നല്ല പടം.
ഇത്തരത്തിലൊരു ജോണറാണെങ്കിൽ ഇത്തരത്തിലൊരു ജോണറാണെങ്കിൽ അത് എങ്ങനെ എങ്ങനെ കണക്ട് ആവും?
സോറി, അത് തിയേറ്ററിൽ ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് കണ്ടറിയാം. മലയാളത്തിൽ ഓബിയസ്ലി ഒരു എക്സ്പെരിമെന്റൽ ഫിലിം പോലെയാണ് ഇത് വന്നിരിക്കുന്നത്. ആഹ് അരുൺ ചേട്ടന്റെ വർക്ക് വളരെ നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആക്ടേഴ്സും എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗണേഷ് കുമാർ സാറിനെ ഒരു വ്യത്യസ്തമായ ഒരു ക്യാരക്ടറിലാണ് കാണുന്നത്.
പ്രേക്ഷകർക്കും അങ്ങനെ കണക്ട് ആവുന്നുള്ള രീതിയിലാണ് ഇപ്പം സിനിമ കണ്ടപ്പോൾ എല്ലാവർക്കും തോന്നുന്നത്.
ക്രൗഡ് റെസ്പോൺസ് അതുപോലെ ആയിരുന്നല്ലോ.
അതാണ്.
ഇവിടെ കണ്ടവർക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു എന്ന് തോന്നുന്നു.
അപ്പം ഒരു വിജയത്തിന് മുന്നേ പിന്നാലെ വേറൊരു വിജയം കൂടെ വന്നിരിക്കുകയാണ്.
അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, thank you.
Movie എടുത്തിരിക്കുന്ന രീതിയാണേലും ഒക്കെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയാണ്. വളരെ നല്ലൊരു പടമാണ്. എല്ലാവർക്കും കാണാൻ പറ്റട്ടെ.
ഈ സൈഫൈ ഇംഗ്ലീഷ് മൂവികളായിട്ടാണ് നമ്മൾ കണക്ട് ചെയ്യുക.
അല്ല, സയൻസ് ഫിക്ഷൻ എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഏത് ഭാഷയിലും കാണാൻ പറ്റുന്നതാണ്. മലയാളത്തിൽ നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പം അരുൺ ശംഭു സാർ പറഞ്ഞ പോലെ തന്നെ അത് ഭയങ്കര ഒരു എക്സ്പെരിമെന്റ് ആയിട്ട് അവർ ചെയ്ത ഒരു പടമാണ്. അപ്പോൾ അതിൻ്റെതായ ചെറിയ പേടിയൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ ഇന്നിവിടെ കണ്ട എല്ലാവർക്കും അത് എന്തായാലും നല്ലതായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും എന്തായാലും കാണാൻ പറ്റും.
ഗൂഗിളില്
എന്താണ്?
ഗോകുല് ഗോകുല്
ആ ചേട്ടനും അതാ ഞാൻ നേരത്തെയും പറഞ്ഞായിരുന്നു, ഇതുപോലത്തെ ഒരു റോളിൽ കണ്ടിട്ടില്ല, ഇങ്ങനത്തെ ഒരു ഫിലിമിൽ കണ്ടിട്ടില്ല. അപ്പൊ അത് ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. നല്ലൊരു പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു കോമഡി എലമെന്റ്സ് ഒന്നും ഒത്തിരി നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങനത്തെ നല്ല റോൾസ് ഒക്കെ ചെയ്യാൻ പറ്റട്ടെ.
ഈ സൈഫൈ കണക്ട് ആവുന്നത് ഗ്രാഫിക്സ് എലമെന്റുകൾ കൂടുതലായിട്ട്
അതെ,
അത് എത്രത്തോളം ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്?
ആ, എല്ലാവരുടെയും ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആയിരിക്കും അത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ആം, ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എക്സ്പെരിമെന്റൽ ഫിലിം എന്നുള്ള രീതിയിൽ അവരുടെ ആ, കഴിവിന്റെ പരമാവധി അവർ ട്രൈ ചെയ്തിട്ടുണ്ട്. അത് ഔട്ട്പുട്ടിൽ കാണാനും ഉണ്ട്. ആ, വളരെ നല്ലൊരു പടമാണ്. എനിക്ക് ഹൺഡ്രഡ് പെർസെന്റ് എൻജോയ് ചെയ്തു, ഇഷ്ടപ്പെട്ടു.
ഈ ചേട്ടന്റെ അഭിനയത്തിന് ഈ സിനിമയിൽ ഒറ്റ വാക്കിൽ പറയാൻ പറഞ്ഞാൽ എന്തായിരിക്കും പറയുക?
I think a fabulous performance by everyone. ചേട്ടൻ മാത്രമല്ല, എല്ലാവരുടെയും പെർഫോമൻസ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങോട്ട് പോവാണ്. Thank you so much.